കായിക താരങ്ങളുടെ ഡ്രസ്കോഡ് നിശ്ചയിക്കുന്നതിന് വേണ്ടി കായിക താരങ്ങളുടെ അസോസിയേഷൻസ് ഉണ്ട്, ഗവൺമെൻറ്റുണ്ട്. അത് എനിക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. സ്കൂൾ യൂണിഫോം യൂണിഫോമത്തെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൻ്റെ പി ടി ആണ് തീരുമാനിക്കുന്നത്. അല്ല വേറെ ആർക്കെങ്കിലും ആജ്ഞാപിച്ച ആജ്ഞാപിച്ചാൽ അതൊന്നും നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നില്ല. ചില ദിവസങ്ങളിൽ പരീക്ഷ നടത്താൻ വേണ്ടി പാടില്ല. ന്യായമായ ദിവസങ്ങളിൽ പരീക്ഷ നട- പരീക്ഷ ന- നടത്താതിരിക്കും, അതിനൊരു സംശയമില്ല, ന്യായമായ ദിവസങ്ങളിൽ. അതേസമയത്ത് ഇപ്പോൾ കഴിഞ്ഞ പിന്നെ പരീക്ഷ സമയത്ത് ഒരു കൂട്ടർ എൻ്റെ അടുത്ത് വരികയാണ്, ശനിയാഴ്ച പരീക്ഷ നടത്താൻ വേണ്ടി പറ്റില്ല. ശനിയാഴ്ച പരീക്ഷ നടത്താൻ വേണ്ടി പറ്റില്ലെന്ന് പറഞ്ഞാൽ ഏഹ്, ശനിയാഴ്ച ഞങ്ങൾ പിന്നെ പ- പേപ്പറും പേനയും തൊടില്ല എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. കേരളത്തിൽ പരീക്ഷ അതുപോലുള്ള കാര്യങ്ങൾ ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നതാണ്. നമ്മളെല്ലാവരും സഹകരിക്കുന്ന സമീപനം എടുക്കേണ്ടതാണ്. എന്നാൽ ന്യായമായ ഏതെങ്കിലും കാരണം കൊണ്ട് മാറ്റിവെക്കേണ്ട മാറ്റിവെക്കേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് സ- സന്നദ്ധമാണ്. ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളിലും ന്യായമായിട്ടും ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ ഇത്തരം കാര്യങ്ങളാകെ തന്നെ എതിർക്കുന്ന സമീപനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.